അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സത്യവിശ്വാസികളെ, H S H വ്ളോഗിലേക്ക് എല്ലാവരെയും ഹാർദവമായി സ്വാഗതം ചെയ്യുകയാണ്. പരിശുദ്ധമായ ഇസ്ലാം വളരെ സുന്ദരമായ ഒരു മതമാണെന്ന് എല്ലാവർക്കും അറിയാം. ഈ മതത്തിൽ വിശ്വസിച്ച് ജീവിക്കുന്ന മുസ്ലിമീങ്ങളായ നാം വലിയ വലിയ തെറ്റിൻ്റെ കൂബാ കൂബാ കൂമ്പാരങ്ങളെ നിറച്ചുകൊണ്ട് ഞാൻ എന്താണ് ചെയ്യുന്നത്, ഇത് ചെയ്യുന്നത് തെറ്റാണോ ശരിയാണോ എന്നൊന്നും മനസ്സിലാക്കാതെ രാവിലെ മുതൽ വൈകുന്നേരം വരെ നാം തെറ്റിൻ്റെ കൂമ്പാരങ്ങളെ നിറച്ചുകൊണ്ടിരിക്കുകയാണ്. ആ തെറ്റിൽ നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ രക്ഷപ്പെടുത്താൻ ഒരുപാട് വഴികൾ തന്നെ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുമുണ്ട്. ഏതായിരുന്നാലും നമ്മുടെ തെറ്റുകൾ പൊറുക്കാനുള്ള ഒരേ ഒരു കാരണം നിങ്ങളുടെ മുന്നിൽ ഓർമ്മപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. എൻ്റെ പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, നാം ഇവിടെ മഅസൂമീങ്ങളല്ല, അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാരെ പോലെയല്ല, ഔലിയാക്കന്മാരൊന്നുമല്ല ഞങ്ങൾ. നാം വെറും ചണ്ടിച്ചവരുകളാണ്. ഒരു സെക്കൻഡ് മാത്രം നമ്മുടെ ജീവിതം അവസാനിക്കുന്ന ഈ സമയത്ത് ഇവിടെ നാം നമുക്കാർക്കും അഹങ്കരിക്കാനുള്ള ഒരു വകുപ്പും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് തന്നിട്ടില്ല. ദുന്യവിയായ ഭൂമിയിൽ നാം ജീവിക്കുമ്പോൾ ഇത്ര ആയുസ് വരെ ജീവിക്കും എന്നുള്ള ഒരു ഉറപ്പും ഒരു ഗ്യാരണ്ടിയും എനിക്കോ നിങ്ങൾക്കോ ഇല്ല. ആ സമയത്ത് നമ്മുടെ ഈ ജീവിത കാലയളവിൽ നല്ലത് മാത്രം ചെയ്ത് ജീവിക്കാൻ വേണ്ടി ശ്രമിക്കണം. ഇവിടെ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുന്നത്, നമ്മുടെ വീടുകളിലേക്ക് ഒരു യാചകൻ വരുമ്പോൾ അവരെ വേണ്ടതുപോലെ നാം സ്വീകരിക്കുകയും അവർക്ക് നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് കൊടുത്തു വിടുകയും ഇല്ലെങ്കിൽ സമാധാനത്തിൻ്റെ സന്തോഷത്തിൻ്റെ വാക്കുകൾ പറഞ്ഞ് അവരെ സമാധാനിപ്പിച്ച് വിടേണ്ടതുമാണെന്ന് മഹാന്മാർ നമുക്ക് പഠിപ്പിച്ചു തന്നതായിട്ട് കാണാൻ സാധിക്കും. നമുക്കറിയാം, സുഫിയാൻ സൗരി റളിയല്ലാഹു അൻഹു മഹാനവറുകളുടെ വീടിലേക്ക് വീടുകളിലേക്ക് ആരെങ്കിലും യാചകർ വന്നു കഴിഞ്ഞാൽ അദ്ദേഹം പറയുകയാണ്, മർഹബൻ ബിമൻ ജാഅ ദുനൂബി, എൻ്റെ ദോഷം കഴുകിക്കളയുന്ന ആളുകൾക്ക് സ്വാഗതം. എൻ്റെ ദോഷങ്ങൾ, ഞാൻ ചെയ്ത പാവങ്ങൾ പൊറുക്കാൻ പൊറുപ്പിക്കാൻ വേണ്ടി, ഞാൻ ചെയ്ത തെറ്റുകളെ കഴുകാൻ വേണ്ടി വന്ന ആളുകളാണ് യാചകർ. അപ്പോൾ ആ യാചകർക്ക് നാം അവർ കൈനീട്ടി വല്ലതും ചോദിക്കുമ്പോൾ അവർക്ക് കൊടുത്തുവിട്ടാൽ നമ്മുടെ പാപങ്ങൾ തന്നെ പൊറുക്കാൻ കാരണമാകുമെന്ന് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നതായിട്ട് കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഫുദൈൽ ഇബ്നു ഇയാദ് റളിയല്ലാഹു അൻഹു പറയുന്ന ഒരു ഹദീസിൽ കാണാം, യാചകർ അത് യാതൊരു കൂലിയും കൂടാതെ യാതൊരു ശമ്പളവും കൊടുക്കാതെ നമ്മുടെ പാവങ്ങളെ എടുത്തു കൊണ്ടുപോകുന്ന ആളുകളാണ് ഈ യാചകരെന്ന് പറയുന്നത്. നമ്മുടെ തെറ്റുകൾ പൊറുക്കാൻ, നമ്മുടെ തെറ്റുകൾ അള്ളാഹു താല മാപ്പ് ചെയ്തു തരാനുള്ള ഒരു കാരണക്കാരാണ് ഈ നമ്മുടെ വീടുകളിലേക്ക് വരുന്ന യാചകർ. അവരെ വെറുതെ പറഞ്ഞയക്കരുത്, അവരെ നിസ്സാരമാക്കി തള്ളിക്കളയരുത്. കാരണം അവർ നമുക്ക് വേണ്ടി വരുന്നവരാണ്. അവരുടെ അവരുടെ വിശപ്പ് മാറ്റാൻ വരുന്നതാണെങ്കിലും അത് അവരുടെ കാരണമാണ്. അവർ നമ്മുടെ വീടുകളിലേക്ക് വരുന്നത് അത് നമ്മുടെ പാവങ്ങളെ കഴുകിക്കളയാനുള്ള ആളുകളാണ് വരുന്നത് എന്നുള്ള ഒരു ബോധം എനിക്കും നിങ്ങൾക്കും ഉണ്ടാവണമെന്ന് സാന്ദർഭികമായി സമയത്ത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട്, എൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നത് എങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് അമർത്തുകയും അതേപോലെ തന്നെ ബെല്ലൈക്ക് അമർത്തിയാൽ എല്ലാ ദിവസവും നടക്കുന്ന ക്ലാസ്സിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങളുടെ ഫോണിലേക്ക് ലഭിക്കുമെന്നും ഈ സമയത്ത് ഓർമ്മപ്പെടുത്തിക്കൊണ്ട് എല്ലാവരും ചാനലുമായി സഹകരിക്കണമെന്ന് ഓർമ്മപ്പെടുത്തി, അള്ളാഹു സുബ്ഹാനഹു വ തആല നല്ലത് പറയുവാനും ആ പറഞ്ഞതനുസരിച്ച് അത് നാം കേട്ടതനുസരിച്ച് ജീവിതം നന്നാക്കിയെടുക്കാനും അള്ളാഹു തആല തൗഫീക്ക് ചെയ്യട്ടെ എന്ന് മാത്രം ഈ സമയത്ത് ദുആ ചെയ്തുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.